ആവർത്തിച്ചു കണ്ടിട്ടുള്ള കാഴ്ച. ചൈനീസ് പാരമ്പര്യത്തിന്റെ മുദ്ര പതിഞ്ഞ Lion Dance കൺമുന്നിലെത്തിയപ്പോൾ ലുലു മാളിലെത്തിയവർക്ക് കൗതുകം, ഒപ്പം കലാകാരന്മാരുടെ മെയ്വഴക്കത്തിൽ അമ്പരപ്പും. ചൈനീസ് സംഗീതത്തിനും തനത് വാദ്യമേളങ്ങൾക്കുമൊപ്പം നർത്തകർ സിംഹത്തിന്റെ ഭാവങ്ങൾ അവതരിപ്പിക്കുന്ന നൃത്തരൂപമാണിത്. സിംഹത്തിന്റെ കണ്ണിമകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് സൂക്ഷ്മമായാണ് നൃത്താവതരണം. ഷാങ്ഹായിൽ നിന്നുള്ള ഏഴംഗ സംഘമാണ് ലുലുവിൽ Lion Dance അവതരിപ്പിക്കുന്നത്.
Lion dance Chinese traditional dance ഫോമാണ്. ഞങ്ങൾ ലുലുമാളുടെ ക്രിസ്മസ് ആഘോഷത്തിനോടനുബന്ധിച്ച് ഇവരെ ഒരു 7 മെമ്പർ ടീമിനെ ഷാങ്ഹായിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ്. ഇവർ 7 ദിവസം, ഇന്നു മുതൽ 7 ദിവസത്തേക്ക് ഇവിടെ പെർഫോം ചെയ്യുന്നതായിരിക്കും ന്യൂ ഇയർ വരെ. 7 മെമ്പർ ടീമാണ്. ഇതിൽ ലയൺ ഡാൻസിന്റെ ട്രഡീഷണൽ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് ലയണിന്റെ വേഷത്തിലുള്ള രണ്ട് ഡാൻസേഴ്സും ഉണ്ടാവും. കൂടെ അവരുടെ ഹെവി ട്രഡീഷണൽ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്.
ജിയാങ്സു എന്ന നർത്തകന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ Lion Dance അവതരിപ്പിച്ചിട്ടുണ്ട്. Indiavision, Kochi.